ഇപ്പോൾ അഭിവന്ദ്യ പിതാവായ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ അധ്യക്ഷൻ പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയെ ഏറെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ആ പരിശുദ്ധ സഭയുടെ അധ്യക്ഷനായ സമൂവേൽ മോർ തെയോഫിലോസ് മെത്രാപ്പോലീത്ത തിരുമനസിനെ ഭാവുക സമർപ്പണത്തിനായി വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ ഉപഹാരം ഇപ്പോൾ ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് നൽകപ്പെടുന്നു. നല്ലൊരു കയ്യടിയോടുകൂടെ നമുക്ക് ആ ഉപഹാരത്തെ സ്വീകരിക്കാം.
ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസലിയോസ് ജോസഫ് ബാവ പിതാവ്, മറ്റ് എല്ലാ സഭാപിതാക്കന്മാരും വന്യച്ഛന്മാരും സഭാമക്കളും, ഈ തരുണത്തിൽ നവ അഭിഷേകത്തിനായി സഭയുടെ ഏറ്റവും ഉയർന്ന നേതൃത്വത്തിലേക്ക് ദൈവം തമ്പുരാൻ കൊണ്ടെത്തിച്ച ബാവ തിരുമേനിക്ക് എല്ലാവിധമായ പ്രാർത്ഥന ആശംസകൾ നേരുന്നു. മലങ്കര സുറിയാനി യാക്കോബായ സഭയുടെ വളരെ ദീർഘവർഷങ്ങൾ സാരഥിയായിരുന്ന തോമസ് പ്രഥമൻ ബാവ തിരുമേനി, ആ തിരുമേനിയും നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയി. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ പരമാധ്യക്ഷനായിരുന്ന മോറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ തിരുമേനിയും വാങ്ങിപ്പോയി. ഇവർ രണ്ടുപേരും വളരെ സ്നേഹവും സാഹോദര്യത്വവും പുലർത്തിയ രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ പിതാവ് ഈ സഭയുടെ കാലം ചെയ്തു പോയ പിതാവിനെ ജീവിക്കുന്ന ഒരു സെയിൻറ്റ് ആയിട്ടാണ് എപ്പോഴും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത് അപ്രകാരം തന്നെയായിരുന്നു. സഭയുടെ ബുദ്ധിമുട്ടേറിയ കാലയളവിൽ അടിയുറച്ച ദൈവിക വിശ്വാസത്തിലും സഭാ പൈതൃകവും പാരമ്പര്യവും എന്നാൽ അതേപോലെ തന്നെ എല്ലാ സഭകളോടുമുള്ള സ്നേഹവും സാഹോദര്യത്വവും വെച്ച് പുലർത്തിയ ഒരു വലിയ പിതാവായിരുന്നു തോമസ് പ്രഥമൻ ബാവ തിരുമേനി. ആ തിരുമേനിയുടെ കാൽച്ചുവടുകൾ പിന്തുടർന്ന് ഈ സഭയെ അടുത്തൊരു പടി മുൻപോട്ട് കൊണ്ടുപോകുവാൻ ദൈവം തമ്പുരാൻ തെരഞ്ഞെടുത്ത് അഭിഷക്തനാക്കിയ അഭിവന്ദ്യ ആബൂൻ ജോസഫ് കാതോലിക്ക ബാവായിക്ക് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെയും ചർച്ചിലുള്ള എല്ലാ പിതാക്കന്മാരുടെയും സഭാമക്കളുടെയും പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും പിതാവിനോട് ഉണ്ടായിരിക്കും. സഭാമക്കളെ നടത്തുവാനും കർത്താവിൻ്റെ സുവിശേഷം അതിൻ്റെ ഉള്ള അവസ്ഥയിൽ ദൈവമക്കൾക്ക് കാട്ടിക്കൊടുത്ത് കർത്താവിനെ പോലെ ജീവിച്ച് തൻ്റെ സാക്ഷ്യം പിന്തുടരുവാൻ, പിതാവിനെ ഏൽപ്പിച്ച ദൗത്യം നന്നായി ചെയ്യുവാൻ ദൈവം തമ്പുരാൻ ഉയർത്തി നിന്ന് സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ചേർന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവം ഉയരത്തിൽ നിന്ന് എല്ലാ നന്മകളും ആയുസ്സും ആരോഗ്യവും പുതിയ കൃപകളും നൽകിക്കൊടുത്ത് അഭിവന്ദ്യ പിതാവിനെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അഭിവന്ദ്യ സാമുവേൽ മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത തിരുമേനിയോടുള്ള ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു.